യാത്രകളും ഡ്രൈവിംഗും റൈഡിങ്ങും ഒക്കെയായി ജീവിതം ആസ്വദിക്കുകയാണ് നടി മഞ്ജു വാര്യർ. മഞ്ജുവിന്റെ ഒരു പുതിയ വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. തന്റെ ബി എം ഡബ്ല്യു സൂപ്പർ ബൈക്കുമായി റോഡിലൂടെ കറങ്ങുന്ന മഞ്ജുവിനെയാണ് വീഡിയോയിൽ കാണുന്നത്. "If you can still hear your fears, shift a gear" എന്നാണ് വീഡിയോയ്ക്കൊപ്പം മഞ്ജു കുറിച്ചിരിക്കുന്നത്. തന്റെ ബൈക്ക് സവാരി മഞ്ജു തന്നെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിട്ടുമുണ്ട്. നിരവധി പേരാണ് മഞ്ജുവിന്റെ ഈ വീഡിയോയ്ക്ക് താഴെ കമന്റുകളുമായി എത്തിയത്. അതിൽ മലയാളത്തിലെ മുൻനിര താരങ്ങൾ ഉൾപ്പെടെയുണ്ട്. ടൊവിനോ തോമസ്, സൗബിൻ ഷാഹിർ, ബീന ആന്റണി, സാനിയ അയ്യപ്പൻ, പേളി മാണി, അതിഥി രവി, വൃദ്ധി വിശാൽ, ആഷിഖ് അബു, അപർണ ദാസ് തുടങ്ങി നിരവധി താരങ്ങളാണ് മഞ്ജു വാര്യരുടെ പുതിയ വീഡിയോയ്ക്ക് താഴെ കമന്റുകളുമായി എത്തിയത്. തമിഴ് ചിത്രം തുനിവിൽ അജിത്തിനൊപ്പം അഭിനയിക്കുമ്പോഴാണ് ബൈക്ക് റൈഡിൽ മഞ്ജു വാര്യർക്ക് താല്പര്യം തോന്നുന്നത്. തുനിവിന്റെ ചിത്രീകരണത്തിനിടെ അജിത്തും സംഘത്തിനുമൊപ്പം മഞ്ജു ഒരു ബൈക്ക് യാത്രയ്ക്ക് പോയിരുന്നു. ഇതോടെ ബൈക്ക് ഓടിക്കാൻ കമ്പം വന്ന മഞ്ജു ഇരുപത്തിയൊന്ന് ലക്ഷം രൂപ മുടക്കി B M W R eleven fifty G S എന്ന സൂപ്പർ ബൈക്ക് സ്വന്തമാക്കി. അജിത്തിന്റെ ക്ഷണപ്രകാരം ലഡാക്ക് യാത്രയ്ക്കൊപ്പം പോയ മഞ്ജു കുറച്ചു നാളുകൾ കൊണ്ടാണ് സ്വന്തമായി ബൈക്ക് വാങ്ങിയത്. ഇഷ്ടങ്ങളൊന്നും മാറ്റിവെക്കാതെ സാധിച്ചെടുക്കുകയാണ് മഞ്ജു ഇപ്പോൾ. ജീവിതത്തെ മഞ്ജു നോക്കിക്കാണുന്ന രീതിയെ നിരവധി പേർ അഭിനന്ദിക്കാറുണ്ട്. വിവാദങ്ങളിൽ നിന്നെല്ലാം പരമാവധി മാറി നിൽക്കുന്ന നടി കൂടിയാണ് മഞ്ജു വാര്യർ. സംഭവബഹുലമായ ജീവിതമാണെങ്കിലും ഒരിക്കൽ പോലും ആരെയും കുറ്റപ്പെടുത്തി സംസാരിക്കാൻ മഞ്ജു വാര്യർ തയ്യാറായിട്ടില്ല. അഭിനയിച്ച സിനിമകളിലൂടെയാണ് നേരത്തെ മഞ്ജു വാര്യർ ജനങ്ങളെ സ്വാധീനിച്ചതെങ്കിൽ ഇന്ന് മഞ്ജുവിന്റെ ജീവിതവും നിരവധി പേർക്ക് പ്രചോദനം നൽകുന്നതാണ്. ഒരു സ്ത്രീക്ക് ജീവിതത്തിൽ ആഘോഷിക്കാനും ആഹ്ലാദിക്കാനും എന്തെല്ലാം ബാക്കിയുണ്ടെന്ന് മഞ്ജു തന്റെ ജീവിതത്തിലൂടെ കാണിച്ചു തരികയാണ്. സിനിമയ്ക്കപ്പുറവും മഞ്ജുവിനോട് പ്രത്യേക ഒരു ഇഷ്ടം പ്രേക്ഷകർക്ക് തോന്നാൻ കാരണം ഇതെല്ലാമാണ്. വിവാഹമോചനത്തിന് ശേഷം മഞ്ജുവിന്റെ ജീവിതത്തിൽ സംഭവിച്ച മാറ്റങ്ങൾ ചെറുതല്ല. വിവാഹമോചനം നേടി കരഞ്ഞുകൊണ്ട് കോടതി മുറിയിൽ നിന്നും ഇറങ്ങി കാറിൽ കയറുന്ന മഞ്ജുവിന്റെ ദൃശ്യം ഇന്നും ആരാധകരുടെ മനസ്സിലുണ്ട്. എല്ലാം നഷ്ടപ്പെട്ടിടത്തു നിന്നും നടി പതിയെ ജീവിതത്തിൽ മുന്നോട്ട് നീങ്ങി ഇന്ന് തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് തന്നെ ഒരു സ്ഥാനം നേടാൻ മഞ്ജുവിന് കഴിഞ്ഞു. വിവാഹമോചനത്തിന് ശേഷം സിനിമ, നൃത്തം എന്നിവയിലേക്കാണ് നടി ശ്രദ്ധ തിരിച്ചത്. How old are you എന്ന സിനിമയിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് മഞ്ജു വാര്യർ തിരിച്ചു വന്നത്. സിനിമ മികച്ച വിജയം നേടിയിരുന്നു. പിന്നീട് അഭിനയ രംഗത്ത് താരം സജീവമായി മാറി. ആയിഷ, വെള്ളരിപ്പട്ടണം തുടങ്ങിയവയാണ് മഞ്ജുവിന്റെ ഒടുവിൽ പുറത്തിറങ്ങിയ മലയാള സിനിമകൾ. കരിയറിലെ തിരക്കുകളിലാണ് നടി ഇപ്പോൾ. തമിഴിൽ രജനീകാന്തിനൊപ്പമുള്ള സിനിമ അണിയറയിൽ ഒരുങ്ങുകയാണ്. മലയാളത്തിൽ ഫുട്ടേജ് ഉൾപ്പെടെയുള്ള സിനിമകളും പുറത്തിറങ്ങാനുണ്ട്. മലയാളത്തോടൊപ്പം തമിഴിലും ഇന്ന് മഞ്ജുവിന് തിരക്കേറുകയാണ്. ഇതുവരെ പുറത്തിറങ്ങിയ അസുരൻ, തുനിവ് എന്നീ രണ്ട് സിനിമകളും ഹിറ്റായിരുന്നു. ഇതിനോടകം തമിഴ് പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറാനും മഞ്ജു വാര്യർക്ക് സാധിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.